കിട്ടിയ പണി എന്ന് പറയുമ്പോൾ ഒരു പണിയായിട്ട് കൂട്ടാൻ പറ്റൂല, ഞാനായിട്ട് ഉണ്ടാക്കിയ പണി എന്നാണ് പറയാ അല്ലേ. നമ്മളാ ഫ്രണ്ട് നോക്കിയാണ്ടാണ് ഈ ഒരു പോൾട്രൈസറിന്റെ ബെയറിങ് പോയത്.
നമ്മള് ചലഞ്ച് തരട്ടെ, എനിക്ക് ചാടിയാക്കി രണ്ടായിരം റുപ്യ.
എന്നാ പറ, ചലഞ്ച് പറ. തരൂ തരൂ വിട്ടോ, അരുവത്ത് കൂടെ പോയിക്കോ ബോണസേ. പഠിച്ചോക്കാ എന്തൊക്കെ ആവും. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ splendor കൊണ്ട് കൊടുത്തില്ലേ നന്നാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഒരു വ്ളോഗ് നേരെ ആർ സി ആ ഒരു റിലേറ്റഡ് ആയി പോയി ഫൈനലി. അപ്പോൾ ഇന്ന് നമുക്ക് ആ ഒരു വണ്ടി ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വണ്ടി എന്ന് പറയുമ്പോൾ നമ്മളെ നീതുവേട്ടനിക്ക് സംഭവം വണ്ടി ഓടിച്ചാൽ മനസ്സിലാവും. എൻ്റെ വണ്ടി ഏകദേശം ഒരുവിധം എല്ലാ സമയവും ഫുൾ കണ്ടീഷനായിട്ടായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ ഓരോ പോർഷൻസ് പറഞ്ഞാലും അതുപോലെ വണ്ടി ഓടിക്കുന്ന ഒരു കംഫർട്ടായാലും. അപ്പോൾ ഈ ഒരു പോക്കിൽ അങ്ങനെ വണ്ടി ഓടിച്ചപ്പോഴേ മനസ്സിലായി വണ്ടി ഒന്ന് റഫായിട്ടുണ്ട്, ഒരു ദിവസം വെക്കേണ്ടി വരും, കുറച്ച് പണികളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഏതായാലും അവിടെ വെച്ചാണ് സംഭവം. എന്തായാലും പണികളെല്ലാം കഴിഞ്ഞിട്ട് എടുക്കാന്ന് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ കാര്യങ്ങളെല്ലാം ഞാൻ പോയിട്ട് പറഞ്ഞുതരാം. ഞാൻ ജസ്റ്റ് ഇൻട്രോ എടുത്തതാണ്. ഈവനിങ് ഏകദേശം ആറ് നാലായിട്ടുണ്ട്. അപ്പോൾ ഷോപ്പ് അടയ്ക്കും മുമ്പ് പോയിട്ട് വണ്ടി കളക്ട് ചെയ്യണം, അതാണ് ആദ്യത്തെ പരിപാടി. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് സംസാരിച്ചാലും കുഴപ്പമില്ലല്ലോ, വണ്ടി കളക്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ആർ സി ഉള്ളത്. അപ്പോൾ ബോണസിന് ആരെങ്കിലും കൂട്ടിയിട്ട് പോകണം, എന്നിട്ട് വണ്ടി കൊണ്ടുവരണം, അതാണ് ടാസ്ക്. അപ്പോൾ എന്തായാലും ഞാൻ ബോണസിന് വിളിക്കാൻ പോട്ടെ, അത് അവിടെ വരെ ഉണ്ടാവും. അപ്പോൾ അതിനെ പോയി വിളിക്കണം. അതിന് ഫോണൊന്നും റീചാർജ് കിട്ടില്ല. ഞങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ആളവിടെ ലാപ്പിൽ എന്തോ കാണുകയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കാണില്ലേ? അയ്യോ, that is bonus guys. അപ്പം ഞാൻ അതിനെ പോയി പൊക്കണം ഗൈസ്. അങ്ങനെ നമ്മൾ ബോണസിന് കൂട്ടി വണ്ടി എടുക്കാൻ പോവാണ്. ബോണസ് എന്ന് പറഞ്ഞാൽ ആളൊരു മൊണ്ണാണെങ്കിലും എപ്പോൾ വിളിച്ചാലും
നാരെ മൊണ്ണ മൊണ്ണെന്ന് പറയല്ലേ, ഗേൾസ് കാണണം.
എപ്പോൾ വിളിച്ചാലും പാഞ്ഞു വരും.
ഇജ്ജ് മൊണ്ണ ഇജ്ജ് മൊണ്ണ വേറെ എന്തെങ്കിലും നല്ല
ഏത് ഇത് ഏത് കേസാ കാണല് ഇത് അത് കുഴപ്പമില്ല. ഇത് നമ്മൾ അനാവശ്യം ഫുൾ കട്ട് ചെയ്യും, കട്ട് ചെയ്ത് തരും.
ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
അപ്പോൾ ആളൊരു മൊണ്ണാണേലും എപ്പോൾ വിളിച്ചാലും പാഞ്ഞു വരും, എന്താവശ്യം ഉണ്ടെങ്കിലും. ബോണസേ നമുക്ക് ഓനെ തീർക്കണം എന്ന് പറഞ്ഞാൽ ഇവനെ വിളിച്ചാലും തട്ടിക്കയറ്റി നമുക്ക് പൂവല്ലേ വെച്ച് വരും.
ഏയ് മന്തി മന്തിയാണ് മന്തി വേണോ?
അതാണ് വൈബ്, അതാണ് വൈബ്.
മന്തി വേണം.
അപ്പോൾ ബോണസിനെ കൊണ്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഇവനൊക്കെയാണ് ഉണ്ടാവല് ഹെൽപ്പിനൊക്കെ, ഇതുപോലെ വണ്ടി എടുക്കാൻ പോകാനൊക്കെ. അപ്പോൾ നമ്മളിത് ആർ സിയിൽ ഇറങ്ങിയാണ് നമ്മൾ ബോണസിനെയും കൊണ്ട് എന്താ പറയുക വണ്ടി എടുക്കാൻ പോകണം. അപ്പോൾ കൂടുതൽ ലാഗാക്കണ്ട, കാരണം എന്താ വെച്ചാൽ നമ്മൾ രാത്രി ആകുമ്പോൾ പിന്നെ ലാസ്റ്റത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ലേറ്റ് ആവും.
ഞങ്ങൾ വണ്ടി എടുക്കാൻ പോകും.
അപ്പോൾ ആർ സി എങ്ങനെയുണ്ട്? ഇന്ന് ഞാൻ ആർ സി ആയിട്ട് മഞ്ചേരി പോയിട്ടു. സംഭവം എന്താ വെച്ചാൽ നമ്മൾ ട്രിപ്പ് പോയപ്പോൾ എൻ്റെ ഈ ഒരു ഐഫോണിൻ്റെ ഫേസ് I D complaint ആയി, മഴ നനഞ്ഞാണ്ട് വെള്ളമായിട്ട്. പക്ഷെ അത് കുറേ യൂസ് ചെയ്ത് വന്നപ്പോൾ ഫോൺ ഹീറ്റായിട്ട് ആ വെള്ളമെല്ലാം ഡ്രൈ ആയി പോയി. അപ്പോൾ സംഭവം റെഡി ആയി. ഞാൻ അതുവരെ പൊട്ടണം കണ്ട് പോയി മഞ്ചേരി വരെ വെറുതെ പോയി ഇതിൻ്റെ ഫേസ് I D നന്നാക്കാൻ.
എന്തിന് എടോ
അവിടെ എത്തിയപ്പോൾ ഫേസ് I D നോക്കിയപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല.
വെറുതെ
അതായത് ഫോൺ ചൂടാവില്ല നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, ഫോണിൻ്റെ ഉള്ളിലേക്ക് വെള്ളം എങ്ങാണ്ട് വന്ന് കംപ്ലൈൻറ്റ് ചെയ്യും.
ആ
അപ്പോൾ ഞാനും ബോണസും പാണമ്പ്ര പോവാണ്. അപ്പോൾ വണ്ടീൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ അന്ന് ഹാൻഡിലിൻ്റെ ഒരു പ്രശ്നമാണ് എനിക്ക് കാര്യമായിട്ട് തോന്നി, അതുപോലെ ബ്രേക്കിൻ്റെ പ്രശ്നം. അപ്പോൾ അത് രണ്ടും കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഹാൻഡിലിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ അതായത് ബോൾട്ട് റൈസർ ലൂസായ പോലുള്ള ഫീലിങ്. പക്ഷെ അത് നമ്മളന്ന് ആമസോണിൽ ഓഫ് റോഡ് പോയില്ലേ, ആ ഓഫ് റോഡ് പോയപ്പോൾ നമ്മൾ നല്ല ഹൈറ്റ് വെച്ചില്ലേ, കുറേ മുന്നൊന്നിച്ചില്ലേ, നല്ല മൂഡിൽ ആ മുന്നൊന്നിച്ച് വീണേല് അവിടുത്തെ ബെയറിങ് കംപ്ലൈൻ്റ് ആയി ബോൾട്ട് റൈസറിൻ്റെ.
ആ ആ
അപ്പോൾ ആ ഒരു ബെയറിങ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ വണ്ടീൻ്റെ ഫോർക്ക് ഓയിൽ മാറ്റിയിട്ട് ഒരുപാട് കാലമായി, കുറേ കാലമായി ഫോർക്ക് ഓയിൽ മാറ്റിയിട്ട്. അപ്പോൾ ഈ ബെയറിങ് മാറ്റുമ്പോൾ ഫോർക്കോ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നീതട്ടനോട് പറഞ്ഞു ഫോർക്ക് ഓയിലും കൂടെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ബ്രേക്കിൻ്റെ ഷൂ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, കംപ്ലൈൻ്റ് എല്ലാം തീർന്നിട്ടുണ്ട് ഓൾമോസ്റ്റ്. അതുകൊണ്ട് ആ ഒരു ബ്രേക്കെല്ലാം അയച്ചപ്പം അതും കംപ്ലീറ്റ് ആക്കി. പിന്നെ എന്തേനി പിന്നെ എന്തോന്ന് പറഞ്ഞു, അങ്ങനെ എല്ലാ സംഭവം ഓക്കെ ആയിട്ടുണ്ട്.
ബ്രേക്കിന്റെ
അപ്പം ഞാൻ പാണമ്പ്രേക്ക് വണ്ടി കൊണ്ടുപോകുമ്പോൾ എൻ്റെ വണ്ടി എപ്പോഴും നോക്കലാരാ, നീതോട്ടനല്ലേ. അപ്പം നമ്മളെ നീതോട്ടനിക്ക് നമ്മളെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നമുള്ള എല്ലാ സംഭവം മനസ്സിലാവും. അപ്പം അങ്ങേര് അന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ചപ്പോൾ തന്നെ പറഞ്ഞു വണ്ടി ഒന്ന് റഫായിട്ടുണ്ട്, ഒരു ദിവസം വെക്കേണ്ടി വരും, കുറച്ച് പണികളുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അപ്പം തന്നെ അവിടെ വെച്ചില്ലേ, എന്നാൽ പിന്നെ ഇപ്പം തന്നെ വെക്കാറുണ്ട് സംഭവം പണി. അങ്ങനെയാണ് അന്ന് ആ ഒരു വ്ളോഗ് നമ്മൾ ആർ സിയിലെത്തിയത്. അന്ന് ബാറ്ററി ആർ സിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ കൊടുത്തിന്. അപ്പോൾ ആ ഒരു ബാറ്ററി കളക്ട് ചെയ്ത് നമ്മൾ നേരെ തിരിച്ചു വന്ന്. പക്ഷേ ആ ബാറ്ററി ഡൗൺ കഴിഞ്ഞ് പിന്നെ നമ്മൾ ബാറ്ററി ചേഞ്ച് ചെയ്ത്, അത് ഇതിന് മുമ്പത്തെ വ്ളോഗ് കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ ആർ സിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
ചലഞ്ച്
എന്നാ പറ, ചലഞ്ച് പറ.
എനിക്ക് ചാടിയാക്ക് രണ്ടായിരം റുപ്യ.
തരൂ തരൂ തരൂ.
അടുപ്പേര്
പേടിച്ചി പേടിച്ചി, അത്രേ ഉള്ളൂ. നോക്കാനേ ഞാൻ ചാടുന്നു. ഞാൻ നീന്താ അറിയാത്ത ചെറിയ കുട്ടിയെന്നല്ലോ. പക്ഷെ ഇത് ചാടാൻ പേടിയുണ്ടോ? അത് പാമ്പൊക്കെ ഉണ്ടാവും. ഇത് ഫുള്ള് ഇതൊരു കുളമല്ലേ, ഇത് ഒഴുക്കൊന്നും ഇല്ലാത്ത കുളമായതുകൊണ്ട് പാമ്പൊക്കെ ഉണ്ടാവും.
ഞാൻ ചാടിയ ചെയ്തു, ഞാൻ ഞാൻ ചാടിയ എനിക്ക്
ഞാൻ ഫോണേക്ക് പോവുമെന്നാ എനിക്ക് പേടി. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിൻ്റെ സംഭവങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ വണ്ടി എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, വണ്ടി ആ ഒരു കംഫർട്ട് ഉണ്ടാവും ഓട്ടാ അല്ലേ, നല്ല സുഖമായിട്ട് ഇങ്ങനെ ഓട്ടാം. ആ പിന്നെ ചെയിനിൻ്റെ സൗണ്ട് ഉണ്ടായി കേട്ടോ. ചെയിന് ചെയിൻ കവറിൽ വരുന്നത് അങ്ങനെ എന്തോ സംഭവം ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം റെഡി ആക്കിയിട്ടുണ്ടെന്നാണ് നീതോട്ടം പറഞ്ഞത്. രണ്ടു ദിവസമായി, ഇന്നലെ വണ്ടി ഇല്ലേനി, ഇന്നും ഇല്ലേനി, മിഞ്ഞാന്ന് ഈവനിങ്ങാണ് കൊടുത്തത്.
പിന്നെ കൊണ്ടുപോയിട്ട്
അപ്പോൾ രണ്ട് ദിവസമായി, രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇപ്പോൾ രണ്ട് ദിവസം വണ്ടി ഇല്ലാതെ ഞാൻ ഇതിലേനി പോകാനുള്ളതൊക്കെ പോയതുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ വീഡിയോ ലേഖാവുണ്ടോ നമ്മളിങ്ങനെ പറഞ്ഞിട്ട് ഉണ്ടോ? ഇല്ലേ, നമുക്ക് പോവല്ലേ?
ആർക്കറിയാം. പോവാ പോണോ?
പോവാ.
പോവാ.
അപ്പോൾ എന്തായാലും നമുക്ക് പോവാം, വണ്ടി കളക്ട് ചെയ്തിട്ട് ഇവിടെ നിന്നിട്ട് കാണാം. ഗൈസ്, അങ്ങനെ നമ്മളെ ആർ സി ദേ ഇവിടെ ഉണ്ട്.
നമുക്ക് വണ്ടീൻ്റെ അടുത്ത് പോവാം
അപ്പം വണ്ടി ടെസ്റ്റ് ഓടിക്കാൻ പോവാണ്. This is നമ്മളെ ബോണസ് വണ്ടി ഇതേ അവിടെ ഉണ്ട് കേട്ടോ.
ഗൈസ്. നമുക്ക് വണ്ടീൻ്റെ അടുത്ത് പോയി നോക്കാം.
വണ്ടീൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഓന് അവിടെ വേറെ വ്ളോഗ് ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ കയ്യിലിവിടെ വേറെ വ്ളോഗ് ഉണ്ടാക്കുന്നുണ്ട്.
ഇവനാണ് നമ്മളെ Saabi vlogs.
ഇതാണ് നമ്മളെ പാണമ്പ്രത്തെ എന്താ പറയുക ഗ്യാരേജ്. ഗ്യാരേജ് മീൻസ് സൈഡ് കവർമലൊന്നും ഇല്ലല്ലോടാ, ചാവി ഇവിടെ ഇല്ലല്ലോ.
ചാവി അങ്ങ് പോയി.
ചെക്കനാണ് നമ്മളെ വണ്ടി പെരെ കൊണ്ടുപോണേ. വണ്ടി മാറ്റടാ റോട്ടിന്ന്. അപ്പൊ നമ്മൾ തന്നെ ഈ വണ്ടിയിൽ പോണം. അപ്പൊ നമുക്ക് ബാക്കി അവിടെ ഇവിടെ എത്തിയിട്ട് കാണല്ലോ ബോണസേ. എന്നാ ശരി, എന്നാ ജി വിട്ടോ, ജി വിട്ടോ വിട്ടോ, ഞാൻ ബാക്കിൽ വരാം.
ഇതിണ്ടെങ്കി ഇതിണ്ടെങ്കി
പതുക്കെ പോയാ മതി. കേക്കുണ്ടോ? പറയണ കേക്കുണ്ടോ? പതുക്കെ പോയാ മതി. നാളെ എന്റെ ഉപ്പാന്റെ ഓട്ടോറിക്ഷ മറിച്ചിട്ടില്ലേ, അതേമാതിരി മറിച്ചിടാൻ നിക്കണ്ട. വിട്ടോ. ബോണസ് ദേ വണ്ടി ഓടിച്ചു കൊണ്ട് പോകുന്നു. വിട്ടോ വിട്ടോ വിട്ടോ, അരുത്ത് കൂടെ പോയിക്കോ ബോണസേ. പഠിച്ചോക്കാരോ ഇനി എന്തൊക്കെ ആവുന്നു. ദേ പോണ്, ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ടാണ് ആള്. ഒന്നല്ല നമ്മൾ വണ്ടി കൊണ്ടുവന്നപ്പം നല്ല നേരം വൈകില്ലേ, രാത്രിയായി. പിന്നെ അതിൻ്റെ ഔട്ടർ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞാനിന്ന് രാവിലെ ചുമ്മാ കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയപ്പം നമ്മൾ എടുക്കുകയാണല്ലേ. അപ്പം എന്തായാലും വണ്ടിയിൽ ചെയ്ത വർക്കുകൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വിചാരിച്ചതിനായിട്ടും കുറച്ചും കൂടി പണികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ബില്ലും സംഭവമൊക്കെ കാണിച്ചു തന്നിട്ട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ ദേ ഇതാണ് ബില്ല്. അപ്പോൾ തുടക്കം എന്ന് പറയുമ്പോൾ ബോൾട്ട് റൈസറിൻ്റെ ഒരു ബാരിങ് ആണ് ഫസ്റ്റത്തെ. അതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. ഞാൻ ഓടിച്ചു പറഞ്ഞുതരാം, നേരത്തെ മാതിരി ഇന്നലെ പറയാൻ വിചാരിച്ച മാതിരി പറയാൻ കഴിയുന്നില്ല. അപ്പോൾ എന്തായാലും ഗ്രീസാന്ന് തോന്നുന്നുണ്ട് വാഷ് ചെയ്യാനുള്ള, അതായത് അതിന്മേൽ പേസ്റ്റ് ചെയ്യാനുള്ള ഗ്രീസാണോ എന്തോ അങ്ങനെ എന്തോ സംഭവം. പിന്നെ അതിൻ്റെ എന്തോ ഒരു ബുഷ് മൂന്നാമത്തത്, അതായത് ആ സംഭവം അയച്ചപ്പം അപ്പം ചേഞ്ച് ചെയ്ത് കൊടുത്ത സംഭവമാണ്. പിന്നെ ഫോർക്ക് ഓയിൽ, അതേമാതിരി കേബിള്, അതായത് ആക്സിലേറ്റർ കേബിള് ചേഞ്ച് ചെയ്തിട്ടുണ്ട് സ്മൂത്താക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ പിന്നെന്താ ഏ വേറെ എന്തോ ഒന്നുകൂടി ഉണ്ട്, ആ ബാക്കത്തെ ബ്രേക്ക് ഷൂ.
ലേബറാ
അപ്പോൾ അത്രയും സംഭവങ്ങൾ മാറ്റിയിട്ട് നമുക്ക് ടോട്ടൽ പ്രൈസ് ആയെന്ന് പറയുമ്പം ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ്.
ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ്.
അങ്ങനെയാണ് ആയിരത്തഞ്ഞൂറ് റുപ്യ ഏകദേശം ആയി. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇന്നലെ ചെയ്ത വണ്ടീൻ്റെ വർക്ക്. അപ്പോൾ അത്രത്തിനുള്ള കാര്യങ്ങളല്ലേ, ചെറിയൊരു വീഡിയോ ആണ് അല്ലേ. അപ്പം നമ്മളിങ്ങനെ വണ്ടിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബെനിഫിറ്റ് എവിടെ കാണും, വണ്ടി ഓടിക്കുമ്പോൾ കാണും, വണ്ടി ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യും,
വണ്ടി വേണം. വണ്ടി പരിപാടി
വണ്ടി ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യും. അതാണ് വണ്ടി ഓടിക്കാൻ ഒരു പ്രത്യേക സുഖം. പിന്നെ ക്ലച്ച് എന്തൊക്കെ റെഡിയാക്കി എന്ന് പറഞ്ഞു, അതേമാതിരി ചെയിൻ റെഡിയാക്കി എന്ന് പറഞ്ഞു. നീതോട്ടൻ എന്ന് പറയുമ്പോൾ നമ്മൾ വണ്ടി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വണ്ടി ഓടിച്ചിട്ട് എന്തൊക്കെ പ്രശ്നമുള്ളതൊക്കെ റെഡിയാക്കും. അതിൽ ഇതിൽ പ്രധാനമായിട്ട് ചെയ്ത കാര്യങ്ങളാണ് ഈ ഒരു ബില്ലിലുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഓടിച്ചിട്ട് ചെയിൻ അഡ്ജസ്റ്റ്മെൻറ്റ്, അതുപോലെ ഓയിൽ, അതുപോലെ ഗ്രീസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെപ്പറേറ്റ് വേറെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ കാര്യമായിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടിയ പണി എന്ന് പറയുമ്പോൾ ഒരു പണിയായിട്ട് കൂട്ടാൻ പറ്റില്ല, ഞാനായിട്ട് ഉണ്ടാക്കിയ വെച്ച പണി എന്നാണ് പറയാം അല്ലേ. നമ്മളാ ഫ്രണ്ട് നോക്കിയാണ്ടാണ് ഈ ഒരു ബോൾട്ട് റൈസറിൻ്റെ ബെയറിങ് പോയത്.
നമ്മള്
അപ്പോൾ ആ ഒരു ബെയറിങ് എന്ന് പറയുമ്പം ഒരു എന്താ പറയുക, വണ്ടി ഫ്രണ്ട് ഭയങ്കരമായിട്ട് കട്ടർ ചാടിയാലും ഭയങ്കര അടിയൊക്കെ വന്നു കഴിഞ്ഞാലും ഉണ്ടാവുന്ന ഒരു എന്താണ് ഒരു സംഭവമാണ് ആ ഒരു ബെയറിങ്ങിൻ്റെ ഇഷ്യൂ. ശരിക്കും പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോകുമ്പോൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ അത് പോകുമ്പോൾ ഉണ്ടാവണേ, അതായത് ഇത് കുറേ കാലം കഴിയുമ്പോൾ ഇതിങ്ങനെ ലൂസായി വരും ഈ ബോൾട്ട് റൈസറിൻ്റെ ഒരു സംഭവം. അങ്ങനെയുള്ള ശബ്ദമാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കൊണ്ടുപോയപ്പോഴാണ് ഈ ഒരു ബോൾട്ട് റൈസറിൻ്റെ ബോൾട്ടെല്ലാം കറക്റ്റ് ടൈറ്റാണ്, ലൂസൊന്നുമില്ല, ഓവർ ടൈറ്റും ഇല്ല, ലൂസും അല്ല എന്നുള്ള രീതിക്ക് കറക്റ്റാണ്. പക്ഷേ കംപ്ലൈൻറ്റ് ആ ഒരു സംഭവം പോയതാണ്. അതായത് ആ ഒരു ബാരിങ് കംപ്ലൈൻ്റ് ആണ്, അതാണ് കാര്യമായിട്ടുള്ള പണി. പിന്നെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ സൗണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളമുള്ളതാണ്. ആ ഒരു വെള്ളം ഒഴിവാക്കിയിട്ടും സൗണ്ട് ചെറുതായിട്ടുണ്ടായിനി.
പറ്റില്ല.
അതിനുള്ള കാരണം എന്ന് പറയുമ്പോൾ ലൈനർ തീരാനായിട്ടുണ്ട്. അപ്പോൾ അതും സോൾവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും സോൾവ് ചെയ്ത് വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി വണ്ടി ഒന്ന് വൃത്തിക്ക് വാഷ് ചെയ്യണം. അതിന് എന്താ പറയുക, സർവീസ് സെൻറ്ററിൽ തന്നെ കൊണ്ടുപോകേണ്ടി വരും. കാരണം നമ്മളെ കയ്യെത്താത്ത അവിടെയും ഇവിടെയൊക്കെയുള്ള, അല്ലെങ്കിൽ പിന്നെ പ്രഷർ വാഷിൻ്റെ ആ സാധനം വേണം. ഒന്ന് ഡീസൽ വാഷ് ചെയ്യണം എൻജിൻ സൈഡെല്ലാം. അത്യാവശ്യം ഓയിലുമായും അതുപോലെ നല്ല ചെളിയെല്ലാം ഉണ്ട്. അപ്പം അങ്ങനെയുള്ള പരിപാടിയും ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ വണ്ടി ക്ലീൻ ആവും. അപ്പം എല്ലാവരും വണ്ടിയും എന്താ ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക അല്ലേ. നമ്മളെ മാതിരി തന്നെയല്ലേ വണ്ടിയും. നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കും, അതേമാതിരി അസുഖം വരുമ്പോൾ അതേമാതിരി തിന്നും. അപ്പം അതേമാതിരി വണ്ടിന് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ആ ഒരു വണ്ടി അതിൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ അടിപൊളിയായിട്ട് പുറത്ത് കാണിക്കും. സ്പ്ലെൻഡറിനായിട്ട് എന്താ പറയുക, ഈ സ്പ്ലെൻഡറിനായിട്ട്
ഈ splendor പറഞ്ഞ മോനെ, ഈ splendor നോക്കിക്കാണ്.
ഇജ്ജ് ഇവിടേക്ക് കാണുന്നിടത്തേക്ക്
ഈ splendor സ്വർഗത്ത് പോണ മാതിരിയാണ്.
ഇജ്ജ് ഉള്ളത് അനക്ക് തോന്നിയതാ. ഇജ്ജ് പോയാ അപ്പം പറഞ്ഞിപ്പിച്ചാൽ ശരിയാവില്ല. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടെന്നാവും ഇനിയിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ പറയാം, ഇത് ഇടണോ വേണ്ടെന്നുള്ളത് മനസ്സിൽ തോന്നും. എന്താ വെച്ചാൽ എന്തൊക്കെയോ എനിക്ക് ഇത്ര എടുത്തിട്ട് എന്തൊക്കെയോ ഒരു പെർഫെക്റ്റ് ആവാത്ത പോലൊക്കെ ഈ ഒരു വീഡിയോ. അപ്പം എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.